കുന്നത്തൂരിൽ 15-കാരനായ 10ാം ക്ലാസ് വിദ്യാർത്ഥി ആദികൃഷ്ണൻ ജീവനൊടുക്കിയതിൽ അയൽവാസിയും ബന്ധുക്കളുമായ ദമ്പതികൾ അറസ്റ്റിലായി. ദമ്പതികളുടെ മകൾക്ക് സന്ദേശം അയച്ചതിന് മുഖത്തടിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിനാണ് പ്രതികളെ ശാസ്താംകോട്ട പോലീസ് അറസ്റ്റ് ചെയ്തത്.
കുന്നത്തൂർ പടിഞ്ഞാറ് തിരുവാതിരയിൽ ഗീതു, ഭർത്താവ് സുരേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം കൊല്ലം സെഷൻസ് കോടതി തള്ളിയിരുന്നു. തുടർന്ന് മൊബൈൽ ഫോൺ ഓഫാക്കി ഒളിവിൽ പോയ പ്രതികളെ പിടികൂടാൻ ബന്ധുവീടുകളിലടക്കം പോലീസ് അന്വേഷണം നടത്തി. ആലപ്പുഴയിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. കഴിഞ്ഞ ഡിസംബർ 1-ന് ഉച്ചയ്ക്ക് 12:45-നാണ് VGSS Ambikodayam സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ ആദികൃഷ്ണൻ ജീവനൊടുക്കിയത്. ദമ്പതികളുടെ മാനസിക ശാരീരിക പീഡനമാണ് കുട്ടിയെ ജീവനെടുക്കാൻ പ്രേരിപ്പിച്ചതെന്ന് കാട്ടി മാതാപിതാക്കൾ മുഖ്യമന്ത്രി, ബാലാവകാശ കമ്മീഷൻ, റൂറൽ SP എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. പ്രതികളുടെ മകൾക്ക് Instagramൽ സന്ദേശമയച്ചെന്നാരോപിച്ച് നവംബർ 30-ന് രാത്രിയിൽ ദമ്പതികൾ കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഒന്നാം പ്രതി ഗീതു ആദികൃഷ്ണന്റെ ഇടത് കരണത്തടിച്ചു. ഇതിന്റെ മനോവിഷമത്തിലാണ് ആദികൃഷ്ണൻ ജീവനൊടുക്കിയത്.
Instagramലോട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് ചോദിച്ചു. അന്നേരം ഇവർ പറയുകയും ചെയ്ത, അവൻ പറഞ്ഞു ഞാനായിട്ടൊന്നും അയച്ചിട്ടൊന്നും ഇല്ലെങ്കിൽ അതെടുത്തിട്ട് ഉപയോഗിച്ചിട്ടില്ലെന്നാണ് ഇവന് അന്നേരം പറഞ്ഞു. അതൊന്നും കേൾക്കാതെ നല്ല ഉപയോഗിച്ച് അയച്ചിട്ടുണ്ട്, ഞങ്ങൾ സൈബർ സെല്ലിൽ കൊണ്ട് പരാതി കംപ്ലൈൻറ്റ് കൊടുക്കുമെന്നും ഒക്കെ പറഞ്ഞ് ഇവനെ ഭീഷണിപ്പെടുത്തി. അന്നേരം മദ്യപിച്ച കൂടെ ഉണ്ടായിരുന്ന ഭർത്താവാണെങ്കിൽ ഒത്തിരി പുറത്ത് പറയാൻ പറ്റാത്ത കുറേ അശ്ലീലങ്ങളൊക്കെ കുഞ്ഞിനെ അങ്ങ് പറഞ്ഞു. അത് കേട്ടിട്ട് ഇവളാണെങ്കിൽ അതോ കുഞ്ഞിനെ അതിന് മൊബൈലും മേടിച്ച്, നിന്റെ ഒരു മൊബൈലെന്ന് പറഞ്ഞ് മേടിച്ച് ചിത്തയും പറഞ്ഞുകൊണ്ടെടുത്ത് എറിയുകയും അവന്റെ ചെവിക്കന്നെ തടിക്കുകയും.
Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സഹപാഠിയും അയൽവാസിയുമായ കൂട്ടുകാരിക്ക് Instagram വഴി ഒരു മെസ്സേജ് അയച്ചതാണ് ഈ ഒരു പൊന്നുമോൻ്റെ മരണത്തിന് കാരണമായത്. എന്താന്ന് പറയാ, എന്താ പറയുക, ഈ പണ്ടത്തെ കാലം എന്ന് പറഞ്ഞാൽ നമ്മളൊരു എന്താ പറയുക ഫ്രണ്ട്ഷിപ്പോ മെസ്സേജ് എന്താ നമ്മളൊരു മെസ്സേജ് പാസ് ചെയ്യണമെങ്കിൽ ആരും കാണാതെ ലെറ്ററിൽ എഴുതിയിട്ട് അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രണയത്തിനൊക്കെ നമ്മൾ കൊടുത്തിരുന്നത് പണ്ടത്തെ കാലമൊക്കെ കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ പറഞ്ഞാൽ എല്ലാ മെസ്സേജും സോഷ്യൽ മീഡിയയിൽ കൂടിയാണ്, വാട്സപ്പ് വഴിയാണ്, Instagramമാണ്, അതേപോലെ തന്നെ ബാക്കിയുള്ള എന്താ എല്ലാം ആണെന്നുണ്ടെങ്കിലും എല്ലാം ഇപ്പോൾ എന്താ പറയുക സോഷ്യൽ മീഡിയ വഴിയാണ്. വാട്സപ്പ് ഒരു ഗ്രൂപ്പായിട്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഞാൻ പറയണ കാരണം എന്താ പറയുക, ഈ ചെറിയ പ്രായമാണ്, ആ കൗമാര പ്രായമാണ്, പ്രണയം തുളുമ്പണ സമയമാണ് ഈ 10 +1 +2 ടീനേജ് പ്രായം അല്ലേ. അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അവരെ ഹോർമോണിന് വ്യതിയാനം വരുന്ന സമയങ്ങളാണ് ഈ ഒരു ഏജ് പറയണത്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു സംഭവം വന്നാൽ ഈ മരണപ്പെട്ട ഈ മോനുണ്ടല്ലോ, അവരെ ഈ സ്ത്രീ ഉപദ്രവിച്ച് കുറേ മാനസികമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ സ്ഥാനത്ത് ഈ മോനെ വിളിച്ചിട്ട് നല്ല സ്വഭാവത്തോടെ ആ സ്ത്രീക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമായിരുന്നു അല്ലേ. അങ്ങനെ ചെയ്യരുത് മോനെ, അത് തെറ്റാണ്. ഇപ്പം നിങ്ങളിപ്പോൾ പഠിക്ക്, ഇപ്പോൾ പഠിക്കണ പ്രായമാണ്, പഠനം കഴിഞ്ഞിട്ട് നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം, ഇപ്പോൾ പഠിക്ക്, ഇതിനെ പറ്റിയൊന്നും ആലോചിക്കരുത്, ചിന്തിക്കരുത്, ഒന്നും ചെയ്യരുത്, പഠിച്ച് ജോലിയായിട്ട് വാ, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് നല്ല രീതിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരുന്നുണ്ടെങ്കിൽ ആ മോനിന്ന് ജീവനോടെ ഉണ്ടായിരുന്നു. അതിന് പകരം Instagramൽ ഒരു ആയിന്നോ എന്തോ മെസ്സേജ് വിട്ടീനാണ് ഇത്രയും ക്രൂരമായിട്ട് ആ കുട്ടീനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്തി കളഞ്ഞത്. ആർക്ക് പോയി? ആ കുട്ടീൻ്റെ അച്ഛനും അമ്മക്കും.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പിൻ്റെ രീതിയിലെടുക്കുക. ഈ ടീനേജ് പ്രായം എന്ന് പറഞ്ഞാൽ കണ്ണും കാതും മൂക്കും ഒന്നുമില്ല ഈ പ്രണയത്തിന്. അവരെന്താ ചെയ്യണമെന്ന് അവർക്ക് തന്നെ അറിയാൻ പറ്റില്ല. അപ്പം നമ്മളെ പോലത്തെ രക്ഷിതാക്കൾ എന്താ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇപ്പോൾ Instagram ആണെന്നുണ്ടെങ്കിലും ഫേസ്ബുക്ക് ആണെന്നുണ്ടെങ്കിലും വാട്സപ്പ് ആണെന്നുണ്ടെങ്കിലും ആര് മെസ്സേജ് വിട്ടാലും അത് അതിൻ്റേതായ രീതിക്ക് എടുക്കുക. ഇപ്പോൾ ഈ ആ പെൺകൊച്ചിൻ്റെ അമ്മ അത് കണ്ട് പ്രശ്നമായി അവനെ ഉപദ്രവിച്ച് കാര്യങ്ങൾ, ആ അമ്മക്ക് അവനെ വിളിച്ച് ആ അമ്മൻ്റെ മോനായിട്ട് അവനോട് സംസാരിച്ചാൽ മതിയായിരുന്നു അല്ലേ? ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അത് നല്ലതല്ല, ശരിയല്ല, തെറ്റാണ്, ഇപ്പോൾ പഠിക്കണ പ്രായം കഴിഞ്ഞ് പഠിച്ച് ജോലിയൊക്കെ ആയി എന്നിട്ട് നമുക്ക് എന്താ വെച്ചാൽ ചെയ്യുക, അങ്ങനെയൊക്കെ പറഞ്ഞ് നല്ല രീതിക്ക് വിട്ടിക്കണമെന്നുണ്ടെങ്കിൽ ആ മോനൊന്ന് ജീവനോടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. പണ്ടത്തെ പോലെ സൗഹൃദങ്ങളും ഒന്നുമില്ല ഇപ്പം. ഇപ്പോൾ കുറച്ച് ചെറുക്കന്മാർ വൈകിട്ടൊന്ന് ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങിക്കണമെന്നുണ്ടെങ്കിലുണ്ട്. അല്ലാത്ത സമയം ഫുള്ള് എന്താ പറയുക വാട്സപ്പ് ഗ്രൂപ്പാണ് ഇപ്പോൾ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും. പണ്ടത്തെ കാലം ഇങ്ങനത്തെ ഒരു വിഷയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യും. ഇപ്പോൾ ഷെയറിങ്ങും ഇല്ല, ഒക്കെ വാട്സപ്പ്. അങ്ങനത്തെ എന്തെങ്കിലും വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റാറ്റസ്, സ്റ്റോറി. നമ്മളെ മനസ്സിൽ എന്തെങ്കിലും ടെൻഷനോ സങ്കടമോ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിപ്പോൾ സ്റ്റാറ്റസിലായിട്ടും സ്റ്റോറി ആയിട്ടാണ് ഇപ്പോൾ എല്ലാവരും നമ്മളെ സങ്കടവും കാര്യങ്ങളും അറിയിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ആത്മഹത്യയും കാര്യങ്ങളും ഒന്നിനും ഒരു പരിഹാരമല്ല. ഈ പ്രായം, ടീനേജ് പ്രായം, ചെറിയ ചെക്കന്മാരോടാണെങ്കിലും വലിയ ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും കണ്ട് നമ്മൾ നല്ല രീതിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇപ്പം എനിക്കും ഉണ്ട് 20 വയസ്സായ മോളുണ്ട്, 14 വയസ്സായ മോളൊക്കെ ഉണ്ട്. അപ്പം അവർ അവരെ ഫ്രണ്ട്സിന് മെസ്സേജും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളെ മുന്നിൽ തന്നെ ഫ്രണ്ട്സിന് മെസ്സേജും കാര്യങ്ങളും ഫ്രണ്ട്സ് തിരിച്ച് ചെയ്യുന്നുണ്ട്. അവരെ ഫ്രണ്ട്സും അതേ ഫ്രണ്ട്സിൻ്റെ ഫാമിലി ആയിട്ടൊക്കെ നല്ല കോണ്ടാക്റ്റും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്തുണ്ടെങ്കിലും അവരെ എന്താ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഉപദ്രവിക്കരുത്, മാനസികമായിട്ട് തളർത്തരുത്, ആൾക്കാരുടെ ഇടയിലിട്ടാണ് നാണം കെടുത്തരുത്. അപ്പം അത്രേ പറയാനുള്ളൂ. കാരണം എല്ലാവരും നമ്മളെ മക്കളാണെന്ന് കരുതിയാണ്ട് ജീവിക്കുക, വേറെ ഒരു വിഷയങ്ങളും കാര്യങ്ങളും അതിന് ഉണ്ടാക്കരുത്. അപ്പം അത്രേ പറയാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.